പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിഷയം പ്രണയമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ തീർച്ചയായിട്ടും സുഹൃത്തുക്കളെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രണയം കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവരിൽ ഹൃദയങ്ങളിൽ വരെ പ്രണയമുണ്ട്. അത് പല രീതിയിലാണ് പലരും പ്രകടിപ്പിക്കുന്നത്. കൊച്ചുകുട്ടികൾ ഒരു രീതിയിൽ പ്രകടിപ്പിക്കും, യൗവനക്കാർ വേറൊരു രീതിയിൽ പ്രകടിപ്പിക്കും, വിവാഹം കഴിച്ചവർ വേറൊരു രീതിയിൽ പ്രകടിപ്പിക്കും, മുതിർന്ന വയസ്സായവർ വേറൊരു രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുകുട്ടികളെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് സ്നേഹത്തിന്റെയും ലാളനയുടെയും രീതിയിലൊക്കെയാണ് അവര് പ്രണയം വെളിപ്പെടുത്തുന്നത്. യൗവനക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള പ്രണയമാണ് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള പ്രണയം എന്ന് ഞാൻ പറയും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല രീതിയിലാണ് പ്രണയിക്കുന്നത്. അതായത് ചിലരുണ്ട് അവർക്കുള്ള കാര്യലാഭത്തിന് വേണ്ടി പ്രണയിക്കുന്നവരുണ്ട്, ചിലവര് അതായത് ശരീര സുഖത്തിന് വേണ്ടി പ്രണയിക്കുന്നവരുണ്ട്, ചിലരാണെന്നെങ്കിൽ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾക്ക് വേണ്ടി പ്രണയിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ പല പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രണയിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പ്രണയങ്ങൾ ഒരിക്കലും നിലനിന്ന് പോകത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ഐക്യമാണ് പ്രണയം എന്ന് പറയുന്നത്. അത് ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ ഒരു കാരണവശാലും പ്രണയിച്ചു കഴിഞ്ഞാൽ അത് നീണ്ടു നീണ്ടു പോകത്തില്ല. കാര്യം ഇന്ന് ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കാണുന്നു നാളെ പ്രണയം എന്ന് പറയുന്നു. അതൊരിക്കലും ശരിയായ കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കണം. അയാളെ സ്വഭാവ ഗുണങ്ങൾ, അയാൾക്കുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുത്തേ നമുക്ക് തീർച്ചയായിട്ടും അയാൾക്കുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മനസ്സിലാക്കി എടുത്ത് അയാൾ നല്ല ആളാണോ ചീത്ത ആളാണോ എന്ന് മനസ്സിലാക്കി എടുത്തതിന് ശേഷം നമ്മൾ അയാൾ പ്രണയിക്കുക. ആ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റും. അല്ലാത്ത പ്രണയം ഒരു കാരണവശാലും നീണ്ടു നിന്ന് പോകത്തില്ല. കാര്യലാഭത്തിന് വേണ്ടിയുള്ള പ്രണയമാണെന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറിലേക്ക് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ പല ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് പങ്കാളികളെ അപകടപ്പെടുത്തി കൊല്ലുന്നു, അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊന്നും ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ നല്ല പാർട്ണറെ തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. നിങ്ങളെ വിധി നിങ്ങളെ കയ്യിൽ തന്നെയാണ്, അല്ലാതെ മറ്റാരെയും കയ്യിലല്ല എന്ന് നിങ്ങൾ ഓർക്കണം. വിവാഹം കഴിച്ച് പുതുമോടിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് പ്രണയവും കാര്യങ്ങളും അതായത് വന്നു പോയിട്ട് പെട്ടെന്ന് അത് നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ അത് ഒരിക്കലും ശരിയായ കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹക്കാരോട് പറയാനുള്ളത്, പ്രണയിക്കുന്നത് എന്നും നീണ്ടു നിന്ന് പോകേണ്ട പ്രണയമാണ്, അല്ലാതെ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഉള്ള പ്രണയമല്ല. അത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അതുപോലെ തന്നെ ജീവിത പങ്കാളി ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിക്കാൻ പാടില്ല. അതൊക്കെ ഓർത്ത് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ദാമ്പത്യ ബന്ധം നല്ല രീതിയിൽ പോകും. ആ പ്രണയം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതുപോലെ വയസ്സായ അച്ഛനമ്മമാരെ നമ്മൾ പല എടുത്തും വെച്ച് നമ്മൾ കാണാറുണ്ട്. ആ കാണുന്ന സമയത്ത് അവർക്കുള്ള ഒരു പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിരിക്കേണ്ടത് ഒരു വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൽ കൂടെ വെള്ളം ചാടും. അതായത് നല്ല രീതിയിൽ അവർക്കുള്ള ദാമ്പത്യ ബന്ധം പോകുന്നതും ആ വയസ്സായ കാലത്തും അവർക്കുള്ള ആ പ്രണയം കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു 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 സന്തോഷം നമുക്ക് തോന്നും അവർക്കുള്ള ആ പ്രണയം കാണുമ്പോൾ. അങ്ങനെയൊക്കെയാണ് പ്രണയിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ മറ്റുള്ള ലാഭത്തിന് വേണ്ടിയോ അല്ല പ്രണയം നമ്മൾ കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നല്ല പങ്കാളികളെ തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ പ്രണയിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അടുത്തൊരു വിഷയമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.